എങ്ങനെയുണ്ട് പടം?
അടിപൊളി സിനിമ. ഡിജോ ചേട്ടൻ സുമ്മാവാ, മലയാളികളുടെ അഭിമാനമാണ് ഡിജോ ചേട്ടൻ. സിനിമ അടിപൊളി, എല്ലാവരും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ജനഗണ മൂവി, ജനഗണമനയിൽ ഞാൻ ഇവരുടെ എല്ലാ ഹോൾ ക്രൂവിൻ്റെ ഒപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് പറയുക, ഇത് പൊളിക്കും.
മലയാളി പൊളിയാണ് മച്ചാനെ, സൂപ്പർ പടം.
നല്ലൊരു മെസ്സേജ് ഉണ്ട്. നിവിൻ പോളിയുടെ തിരിച്ചുവരവാണ്. കോമഡി, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. പടം ഹിറ്റായിരിക്കും.
ഞാൻ ഈ സിനിമ അഭിനയിച്ചു.
അഭിനയിച്ചോ?
ഓ.
എങ്ങനെയുണ്ട്?
ആ, അടിപൊളി സിനിമയാണ്. കോമഡി ഉണ്ട്, ആ, കരച്ചിലുണ്ട്, പിന്നെ ഒരു വിജയം എന്നൊക്കെ പറയാം.
നീയല്ലേ നിവിൻ പോളിനെ പേടിപ്പിക്കുന്നേ?
ആ.
ഏ, ശരിക്കും പേടിപ്പിച്ചോ?
ആ.
നിവിൻ പോളി നിന്നെയാണ് പേടിപ്പിച്ചത്, നീയാണ്?
ഞാൻ പേടിപ്പിച്ചു, നീ ചേട്ടൻ എന്നെ പേടിപ്പിച്ചു.
പേടിപ്പിച്ചോ? അയ്യോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
ഞാൻ നിവിൻ പോളിയുടെ ചെറുപ്പം ചെയ്തു.
നിവിൻ പോളിയുടെ ആ.
ആ. ഇത് പടം നല്ല കോമഡിയും എന്റർടൈനും എല്ലാം ഉണ്ട്, കരച്ചിലും ഉണ്ട്. നമ്മൾക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെടും, ഒരു മോട്ടിവേഷൻ പോലെയാ.
മോട്ടിവേഷൻ പോലെ.
ആ.
അത് ഫസ്റ്റ് ഹാഫ് ഒരു കോമഡി ഇതിലാണെങ്കിലും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴേക്കും സീരിയസ് ആയ ഒരു വിഷയമാണ് സംസ- പറയാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനകത്ത് അഭിനയത്തിന്റെ കാര്യം പറയുമെങ്കിൽ നിവിൻ പോളി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മഞ്ജു പിള്ള, പിന്നെ പാകിസ്ഥാനിയായിട്ട് അഭിനയിച്ച നടൻ, ഇവരെല്ലാം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മേക്കിങ്ങിലെല്ലാം നല്ലൊരു വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ട്. സെന്റിമെന്റ്സും ഉണ്ട്, അതോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് ചിന്തിക്കാനുമുണ്ട്. വലിയൊരു വിഷയമാണ് ഇതിനകത്ത് പറയാൻ ആഗ്രഹിച്ചിരിക്കുന്നത്.
പടം എങ്ങനെയുണ്ട്?
അവിടെ സൂപ്പർ ഹിറ്റ്. നിവിൻ പോളി, അതുപോലെ ധ്യാൻ ശ്രീനിവാസൻ, എല്ലാവരും മികച്ച അഭിനയം. പിന്നെ നമ്മൾ ആദ്യമേ കണ്ടിരിക്കുമ്പോൾ കുറേ ഇതെന്താണ് സംഭവിക്കുന്നത് നമുക്കൊരു പിടുത്തം കിട്ടില്ല. പക്ഷേ വെറൈറ്റി ഒരു സബ്ജക്റ്റാണ്, നല്ലൊരു മൂവിയാണ്, നല്ല ഗാനങ്ങളുണ്ട്, അതുപോലെ തന്നെ നല്ല ഫീൽ ചെയ്യുന്നത്. ഇന്ന് നടക്കുന്ന പല രാഷ്ട്രീയ ആ, ഇതുണ്ട്, അതായത് മതസൗഹാർദ്ദത്തിൻ്റെയൊക്കെ, അതൊക്കെ വരച്ച് കാണിക്കുന്നൊരു പുതിയ സിനിമയാണ്, നല്ലൊരു മൂവിയാണ്.
ഫീൽ ഗുഡാണ്. ഇന്റർവെൽ കഴിഞ്ഞ് നല്ല നന്നായിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ നല്ല ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് ഏട്ടാ പടം? എങ്ങനെയുണ്ട്?
കോമഡി മൂവി പ്രതീക്ഷ വന്നിട്ട് പിന്നെ മാറിയിട്ട് ഇമോഷണലി ഭയങ്കരമായിട്ട് ബോണ്ട് ചെയ്യുന്ന ഒരു സിനിമ. ഇമോഷണലി നല്ല
ഭരണഘടനയിൽ മതം കയറിയാൽ എങ്ങനെ ഇരിക്കും, അതിന്റെ ദൂഷ്യമാണ് പറ- പടം പറയുന്നത്. ഒരു നല്ല ഫീൽ ഗുഡ് മൂവി. ഞാൻ നന്നായിട്ടുണ്ട്. ഏം, പിന്നെ സലീം കുമാർ, അതിന്റെ ഒരു സീനുള്ളെങ്കിലും നമ്മുടെ ഏ, പുള്ളി ഷൈൻ ടോം നന്നായിട്ടുണ്ട് കേട്ടോ, ഉഗ്രനായിട്ടുണ്ട്.
മലയാളി ഉണ്ടാവും, മലയാളികൾക്കിടയിൽ ഒരു നന്മയുണ്ടാവും, സ്നേഹം ഉണ്ടാവും. സ്നേഹബന്ധങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സിനിമയാണ് നിവിൻ പോളിയുടെ ചിത്രം. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മികച്ച പ്രൊഡ്യൂസിംഗ് രീതി വർക്കൗട്ടായി പോയി. മികച്ച പാട്ടുകൾ, മികച്ച അഭിനേതാക്കൾ, ധ്യാൻ ശ്രീനിവാസന്റെ മികച്ച അഭിനയം കൂടി വന്നപ്പോൾ സിനിമ ആ, ഒരു ആറാടുകയാണെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ മഞ്ജു പിള്ളയുടെ മികച്ച പെർഫോമൻസ് വന്നപ്പോൾ സിനിമ മൊത്തത്തിൽ ഒരു കളർഫുൾ എന്റർടൈൻമെന്റ് ആയി. അപ്പോൾ എന്റർടൈൻമെന്റ് സിനിമയ്ക്ക് വേണ്ടിയുള്ള ചേരുവകൾ ആ, മികച്ചൊരു നന്മ നിറഞ്ഞൊരു ഫാമിലി എന്റർടൈൻമെന്റ് തന്നെ പറയാം. ഏഹ് അനശ്വര എന്ന് പറഞ്ഞ പെൺകുട്ടി ഏഹ്, ഒരു മികച്ച രീതിയിൽ തന്നെ വർക്ക്, ഒരു ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ലവ് സോങ് ഒക്കെ മികച്ചതായിട്ട് വർക്കൗട്ട് ആയി പോയിട്ടുണ്ട്.